ഹലോ, അപ്പം നമുക്ക് ശകുന്തളയുടെ മേക്ക് ഓവർ ഉണ്ടല്ലോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ 2.5 മീറ്റർ തുണിയാണ് മേടിച്ചത്. 2 മീറ്റർ തുണി വേറെ, അത് കഴിഞ്ഞ് എക്സ്ട്രാ അര മീറ്ററും കൂടി കട്ട് ചെയ്തെടുത്ത്. അപ്പോൾ മൊത്തം 2.5 മീറ്റർ. അര മീറ്റർ തുണി മേടിച്ചത് ഫ്രണ്ടിൽ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 2 മീറ്റർ തുണിയാണ് ഇതേപോലെ ഫ്രണ്ടിൽ കെട്ടിയിട്ട് ബാക്കി അടിയിൽ നിന്നുള്ള പീസ് ഇങ്ങനെ വലിച്ചെടുത്തിട്ട് ബാക്കിൽ കുത്തണം, കാലകത്തി പിടിച്ചിട്ട്. അപ്പം ഇങ്ങനെ രണ്ട് സൈഡും ഇതേപോലെ കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും മെയിൻ ഡ്രസ്സിങ്. അപ്പോൾ അത് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്ക് ഓർണമെൻറ്റ്സും അങ്ങനെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ഓർണമെൻറ്റ്സും ഒന്നുമില്ല, ഫുള്ള് ഫ്ലവറിൻ്റെയാണ്. അപ്പോൾ എല്ലാം ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ പൂമാലയായിട്ടാണ് മേടിച്ചേക്കണത്. ഇതിന് 100 രൂപയാണ്. പിന്നെ ഓരോ കൈമയും കാലുമയൊക്കെ കെട്ടാനായിട്ട് 5 മുല്ലപ്പൂ മേടിച്ചിട്ടുണ്ട്. മുല്ലപ്പൂ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ മുല്ലപ്പൂ അല്ല, ഒരു തുണിയുടെ ടൈപ്പ് ഉള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ എല്ലായിടത്തും കെട്ടിക്കൊടുത്തു. പിന്നെ അതിൽ നിന്ന് കുറച്ച് പീസ് ഞാൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, കട്ട് ചെയ്തെടുത്ത് കമ്മലുണ്ടാക്കാനായിട്ട്. അങ്ങനത്തെ എല്ലാം ഇതേപോലെ തന്നെ നമുക്ക് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കയ്യുമേയും കാലുമേയും കെട്ടിയ പൂമാലക്ക് ആ ഒരു പീസിന് 25 രൂപയാണ് കേട്ടോ വില.
പിന്നെ ഞാൻ ഈ കാലുമ്മയും കൈമയും കെട്ടിയ ആ പൂമാലയിൽ അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് ഒരു ഫ്ലവറിൻ്റെ കമ്മലുണ്ടാക്കി. കമ്മൽ അങ്ങനെ അപ്പോൾ അത് കുറച്ചും കൂടി ഭംഗിയായിരിക്കുമല്ലോ നമ്മ. അപ്പോൾ അതിൽ കുറച്ച് ഒരു പേള് സെൻറ്ററിൽ തന്നെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഇതേ കുറച്ച് പൗഡറൊക്കെ ഇട്ട് ഇനി ഫേസിൽ നമ്മൾ അധികം ഓവർ മേക്കപ്പ് ചെയ്യാനുള്ള കൊച്ചല്ലേ, അതുകൊണ്ട് കുറച്ച് പൗഡർ മാത്രമേ ഇട്ടുള്ളൂ. പിന്നെ ഐലൈനർ വെച്ചാണ് ഞാൻ പിരിയൻ എഴുതിയത്. നമ്മൾ ഐലൈനർ വെച്ച് ചെറുതായിട്ടൊന്ന് നമ്മൾ പിരിയൻ എഴുതുന്നോട്ട് എഴുതി കൊടുക്കുക, ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ നമ്മുടെ ചൂണ്ടുവിരൽ വെച്ച് ഒന്ന് പയ്യെ അതുമ്പോൾ മുട്ടിച്ച് ഇങ്ങനെ വരച്ചു കൊടുത്താൽ കറക്റ്റ് പിരിയൻ എഴുതുന്നോട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇനി വെള്ളപ്പൊട്ടും ബാക്കിയൊക്കെ വൈറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ലിപ്സ്റ്റിക് ഇടണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ മേക്കപ്പ്. അപ്പോൾ ആദ്യം നമ്മൾ വിചാരിച്ചു ഇനി ലിപ്സ്റ്റിക് ഇട്ടിട്ട് ബാക്കിയെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ലിപ്സ്റ്റിക്ക് കുറച്ചിട്ടിട്ടുണ്ട്. നമുക്ക് ലിപ്സ്റ്റിക് ഇടണം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പൊട്ടൊക്കെ തൊട്ട് പിന്നെ ഹൈബ്രോൻ്റെ അവിടെയും ഡോട്ട് ഡോട്ട് പോലെ കുത്തൊക്കെ ഇട്ട് പിന്നെ കണ്ണിൻ്റെ അവിടെയും സൈഡിൽ ഇതേപോലെ നമ്മൾ ഡോട്ട് ഇട്ട് കൊടുത്തു.
നമുക്ക് ഞാനിങ്ങനെ കുറേ ഡോട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു കുറേ ഡോട്ട് ഇട്ടെന്ന്, പിന്നെ ഞാൻ വിചാരിച്ചു കുറേ ഒരു 3 ഡോട്ട് മതിയായിരുന്നു എന്ന് വിചാരിച്ചു. പിന്നെ താടിയുടെ അവിടെ ഒരു 3 ഡോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ പൊട്ടിൻ്റെ അവിടെ ഒരു 3 ഡോട്ട് ഇട്ട് കൊടുത്തിട്ടോ. ആളപ്പം നമുക്ക് നിന്നൊക്കെ തന്നിട്ടോ യാത്രയാക്കാൻ. എന്ത് തോന്നിയെന്നാവോ, ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ നിൽക്കുമെന്ന്. അത് കഴിഞ്ഞ് ഇനി വട വെക്കണം. പുള്ളിക്ക് കുറച്ച് മുടിയുള്ളത് കൊണ്ട് ഉള്ള മുടിയിൽ ഞാൻ ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് അതങ്ങോട്ട് കെട്ടി വെച്ചു. പിന്നെ വട ഇരിക്കുമോന്നൊരു എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അഡ്ജസ്റ്റ് ചെയ്ത് കുറേ സ്ലൈഡൊക്കെ കുത്തി. അപ്പൊ ശകുന്തളക്ക് ലോങ് ഹെയർ എടുക്കുമല്ലോ, അപ്പൊ ഞാൻ വാർമുടി അടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ഇടാന്ന് വിചാരിച്ചു. അതും ഇരിക്കുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് വലിയ കുഴപ്പമില്ലാതെയൊക്കെ ഇരുന്നു കേട്ടോ. അങ്ങനെ അതും ഫ്രണ്ടിലോട്ട് വെച്ചു. അപ്പൊ ഏകദേശം നമ്മൾ സെറ്റായിട്ടോ. മുല്ലപ്പൂ മാല ഇട്ടപ്പോൾ ചൊറിയണമെന്നും പറഞ്ഞ് ഞങ്ങൾ ഊരി വെച്ചതാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇടാന്ന് വിചാരിച്ചു. അങ്ങനെ ശകുന്തളയുടെ മേക്ക് ഓവർ കഴിഞ്ഞു. അപ്പൊ ദേ ഇനി ഫോട്ടോഷൂട്ട് നടത്താന്ന് വിചാരിച്ചതാണ്. അപ്പൊ ആള് പുള്ളി ഒരു ഇടഞ്ഞ ടൈപ്പായിട്ടോ. അവസാനമായപ്പോ മതിയായി. ഫോട്ടോ എടുക്കാൻ ചിരിക്കാനൊക്കെ പറഞ്ഞിട്ട് ഒന്നും ചിരിച്ചില്ല. കരയാൻ പോണ ഒരു മുഖമൊക്കെ. പിന്നെ ഞാനുള്ള കണ്ട സ്ലൈഡും കുത്തി അടുത്ത് തലയിലും പൂ വെച്ചപ്പോഴേക്കും ആള് കരയാറായി. ഞാൻ വിചാരിച്ചില്ല ഇത്രയും നേരം നിൽക്കുമെന്ന്, വന്നാലും അത്രയും നേരം നിന്ന് തന്നെ ഭാഗ്യം. അപ്പൊ അതേ ഫോട്ടോ എടുക്കാനൊക്കെ ഞങ്ങൾ വീഡിയോ കൊടുത്തിട്ടും പുള്ളി വലിയ ചിരിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാനൊരു കടയിൽ പോയി കിൻഡർ ജോയ് മേടിച്ചിട്ട് അവളുടെ ആ കൊട്ടയിൽ ആ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടോ. ഇതുവരെ ഓക്കെ ആയിരുന്നില്ല. ഇനി നിങ്ങൾ കണ്ടോ നല്ല ചിരിയായിരിക്കും. കാരണം വേറൊന്നുമല്ല, അതിൻ്റെ ഉള്ളിൽ കിൻഡർ ജോയ് ഇട്ടിട്ടുണ്ട്. അതാണ് പുള്ളി ഫുൾ ഹാപ്പിയാണ്. ഇനി ഞങ്ങള് അംഗൻവാടി പോയിട്ടൊക്കെ ഫുൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം അത്രയുള്ളൂ. Okay, bye.